അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. bismi real estate പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിൽ നമ്മളെ പത്തിരിപ്പാല ടൗണിൽ. ടൗൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിയൊരു ടൗൺ ആണ്, പറയേണ്ട ആവശ്യമില്ല, പത്തിരിപ്പാല കണ്ടവർക്ക് അറിയാം. അപ്പൊ ആ ടൗണിൽ നമുക്കൊരു ബിൽഡിങ്ങിന്റെ ഒരു പോർഷനാണ് കൊടുക്കാനുള്ളത്. അതിൽ രണ്ട് ഷട്ടർ റൂമും മുകളിലൊരു ഹാളും. രണ്ട് ഷട്ടർ റൂം ഇപ്പോൾ ഓൾറെഡി വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി മുകളിലൊരു ഹാളായിട്ടാണുള്ളത്. അങ്ങനെ ഒരു പാർട്ടിക്കാണെങ്കിൽ അങ്ങനെ വാടകയ്ക്ക് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റൂം തിരിച്ചിട്ട് നമ്മളെ ബംഗാളികളൊക്കെ അത് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആളിപ്പോ അത് കൊടുക്കായതുകൊണ്ട് അതിന് മെനക്കെടായിട്ടാണ്. അപ്പൊ റൂം തിരിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പത്ത് പതിനയ്യായിരം റുപ്യ ഒരാൾക്ക്, ഒരു പതിനഞ്ചാൾക്കുള്ള സൗകര്യം എങ്ങനെ പോയാലും അതിൽ ചെയ്യാം. മാസം ഒരു പതിനയ്യായിരം റുപ്യ മുകളിലത്തെ ഹാളെന്നും താഴത്തെ ഷട്ടർ റൂമെന്നും നമുക്ക് വരുമാനമാക്കി മാറ്റാൻ പറ്റിയ ഒരു ബിൽഡിംഗ് ആണെന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോ ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് ലക്ഷം രൂപ നമ്മൾ ആദ്യം തന്നെ എഴുതി കാണിച്ചിരുന്നു. പതിനഞ്ച് ലക്ഷം രൂപക്കാണ് നമുക്ക് ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി കിട്ടുന്നത്. അപ്പൊ നമ്മൾ ബാങ്കിൽ ഇടുന്ന പൈസക്ക് ഒരു ബിൽഡിംഗ് വാങ്ങിയിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു വരുമാനമായി, ഒരു മുതലുമായി. അങ്ങനെ ചിന്തിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അതിനനുയോജ്യമായിട്ടുള്ളതാണ്. അപ്പൊ കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മളിൽ കൊടുക്കുന്ന ഇതിന്റെ ഡയറക്റ്റ് ഓണർ നമ്പർ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഇനി എന്തെങ്കിലും ചെറിയ സംശയങ്ങളോ കാര്യങ്ങളോ റേറ്റിന്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ നെഗോസിയേഷൻ ഉണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ ഓണറായിട്ട് സംസാരിക്കുക. അതിന് നേരിട്ട് ആൾക്ക് സൗകര്യം ഇല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് കാണിച്ചു തരാൻ എന്റെ നമ്പറിൽ കൊടുക്കുന്നുണ്ടാവും. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ കാണാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരാം. അപ്പൊ ഇത് കാണാൻ മതി.
അപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ പത്തിരിപ്പാല ടൗൺ. പത്തിരിപ്പാല ടൗണിൽ നിന്ന് കോങ്ങാട്ടേക്ക് പോണ റോഡാണിത്. പത്തിരിപ്പാല ടൗണിനെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ടൗണാണ്. സ്കൂളുകൾ, കോളേജുകൾ എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഈ ടൗണിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ബസ് റൂട്ട് സൈഡിന് ഈ ടൗണിലാണ് നമ്മളെ ബിൽഡിംഗ് ഉള്ളത്. ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ ഒരു ഭാഗമാണ് നമുക്കിന്ന് കാണിച്ചു തരാനുള്ളത്. അപ്പോൾ നേരെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് വരുന്ന വഴിയാണ്. അപ്പോൾ എല്ലാ കടകളിലും നമുക്ക് ആളുകളൊക്കെ ആയിട്ടുണ്ട്, നല്ല റെൻ്റൊക്കെ ഉള്ള കടകളാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാലാണ് നമ്മളെ രണ്ട് ഷട്ടർ റൂമും അതിൻ്റെ മുകളിലൊരു ഹാളും ആയിട്ടുള്ളത്. ഈ കയറി വരുന്ന ഭാഗത്ത് തന്നെയാണ് നമ്മളെ കറണ്ടിൻ്റെ സെപ്പറേറ്റ് മീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഭാഗങ്ങളൊക്കെ വളരെ ക്ലിയറാണ്. അപ്പോൾ നേരെ കയറി വരുമ്പോൾ നമുക്ക് രണ്ട് ഷട്ടർ റൂമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അതിപ്പോൾ നിലവിൽ ട്യൂഷൻ സെൻറ്ററിനാണ് നമ്മൾ വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയ വാടകയ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി വേണ്ട പാർട്ടിക്കാണെന്നുണ്ടെങ്കിൽ വാടക നിലനിർത്തി അങ്ങനെ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിക്ക് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് തുടങ്ങുക, അതിനൊക്കെ അനുയോജ്യമായിട്ടുള്ളതാണ്. വല്ല ഓഫീസ് കാര്യങ്ങൾക്കോ എന്തിനും കൊടുക്കാൻ പറ്റിയ രൂപത്തിലാണ് ഈ രണ്ട് റൂമുള്ളത്, ഷട്ടർ റൂം. അപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പത്തിലും സൗകര്യത്തോടു കൂടിയ രണ്ട് ഷട്ടർ റൂമാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഇനി നമുക്ക് ഒരു ഹാളുള്ളത്. ഷീറ്റ് ഇട്ടിട്ടാണ് ഇതിൻ്റെ മുകൾ ഭാഗം, റൂഫ് ഷീറ്റാണ് കേട്ടോ. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ ബാത്റൂം സൗകര്യങ്ങളുണ്ട്. ഇനി ഒരു പാർട്ടിക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഒരു ഗോഡൗണിൻ്റെ സ്റ്റോറായിട്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാവുന്ന രൂപത്തിലാണ് ഇതിൻ്റെ മുകൾ ഭാഗമുള്ളത്. അപ്പോൾ ചെറിയൊരു മുതൽ മുടക്കിൽ നമുക്ക് ഒരു വരുമാന മാർഗ്ഗം ആക്കിയെടുക്കാവുന്ന രൂപത്തിലാണ്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ബംഗാളികളൊക്കെ അത് റെൻറ്റിന് ചോദിക്കണുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓണർ ഇത് വിൽപ്പനയ്ക്ക് വെച്ചോണ്ടാണ് ഒന്നും ചെയ്യാതിരിക്കണത്. അപ്പോൾ ഇനി വാങ്ങിക്കുന്നൊരു പാർട്ടിക്കാണെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. ബംഗാളികൾക്ക് ഒരു പത്ത് പതിനഞ്ചാൾക്ക് വാടക കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരുമാനം നമുക്കൊരു മാസം ഉണ്ടാക്കാം. അതേപോലെ തന്നെ ഇതിൽ ബാത്റൂം സൗകര്യങ്ങളുണ്ട്.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഷീറ്റ് ഇട്ടിട്ടുള്ള ഒരു ഹാളാണ് ഈ ഭാഗത്ത്. വെള്ള സൗകര്യം, അതേപോലെ തന്നെ ഒരു ടൗണിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഈ ഒരു ബിൽഡിങ്ങിലുണ്ട്. ഒരു ചെറിയൊരു മുതൽ മുടക്കിൽ ആർക്കും വാങ്ങാവുന്ന രൂപത്തിലാണ് ഇതുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവർ ഇതേപോലുള്ള ചെറിയ ചെറിയ പ്രോപ്പർട്ടികളാണ് നമ്മളെ ചാനലിൽ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.